Welcome all of you to my YouTube video channel once again. Today we are going to be doing an appetizer, onion pakora. Onion പക്കോറയ്ക്ക് വേണ്ടത് ഇത്രയും സാധനങ്ങളാണ്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, കടലമാവ്, ഉപ്പ്, കായപ്പൊടി. ഉള്ളി സ്ലൈസ് ചെയ്തെടുക്കണം, പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുക്കണം, ഇഞ്ചി കൊത്തി അരിയണം. ഓണിയൻ പക്കോറയ്ക്ക് ഉള്ള ഉള്ളി ആണ്. കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇത്രയിടും. നല്ലോണം ഞെരടുക. മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി മിക്സ് ചെയ്യും. കടലമാവ് നമ്മൾ ഒന്ന് ടോസ് ചെയ്യുന്നേ ഉള്ളൂ, പതുക്കെ ഇട്ട് കൊടുക്കും. ഇത് എന്നിട്ട് നമ്മൾ ഇളക്കണം. 90 to 95% fry ആയി കഴിഞ്ഞാൽ നമുക്കെടുത്ത് മാറ്റാവുന്നതാണ്. ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇതാ എടുക്കുന്നു. ഒന്ന് എൻ്റെ വിധത്തിലുള്ള ഓണിയൻ പക്കോറ ഇതാണ്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. 1-2 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും അത് നല്ലോണം ഒന്ന് ക്രിസ്പി ആവും. നമുക്കൊന്നൊന്ന് ഇരുന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ഓണിയൻ പക്കോറ ഓരോ സ്ട്രാൻഡായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. കണ്ടോ കണ്ടോ? അപ്പം ഇത് അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്? ഒരു ലൈക്ക് കൊടുക്കുക, എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സബ്സ്ക്രിപ്ഷൻ കൂട്ടണ്ടേ? പിന്നെ എന്താണ് വ്യൂവേഴ്സ് എല്ലാവരും പറയുക, നല്ല റെസിപ്പീസാണ്, മുഴുവനും കണ്ട് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമന്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഹാപ്പി cooking.